വേനൽ കടുത്തതോടെ വറ്റി വരണ്ട് ജലാശയങ്ങൾ. ആയിരക്കണക്കിന് കുടുംബങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കല്ലാർപ്പുഴ ഏതാണ്ട് പൂർണ്ണമായും വറ്റിയ അവസ്ഥയിലാണ്. ഏപ്രിൽ ആദ്യവാരം തന്നെ പുഴ ഇത്രത്തോളം വറ്റുന്നത് ആദ്യ സംഭവമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇതോടെ പുഴയുടെ കരയിൽ താമസിക്കുന്നവർ പണം കൊടുത്ത് ജലം വാങ്ങേണ്ട അവസ്ഥയിലാണ്.
വേനൽ എത്രത്തോളം രൂക്ഷമാണ് എന്നുള്ളതിന് ഉദാഹരണമാണ് ഈ ദൃശ്യങ്ങൾ. കടുത്ത വേനലിൽ ചത്തുകിടക്കുന്ന ഞണ്ടുകളാണ്. ഒരു മാസം മുമ്പ് വരെ നിറഞ്ഞ് ജലസമൃദ്ധമായി ഒഴുകിയിരുന്ന പുഴയാണ്. എന്നാൽ ഇത്തവണ വേനൽ കടുത്ത തിരിച്ചടിയാണ് പുഴയെ ആശ്രയിക്കുന്നവർക്ക് സമ്മാനിച്ചത്. വളർത്തുമൃഗങ്ങളെ കുളിപ്പിക്കുന്നതിനും കൃഷി ആവശ്യത്തിനും അലക്കുവാനും കുളിക്കുവാനുമൊക്കെ ആളുകൾ ആശ്രയിച്ചിരുന്ന പുഴയാണ്. പുഴ വറ്റി വരണ്ടതോടെ വലിയ പ്രതിസന്ധിയാണ് മേഖലയിലെ ജനങ്ങൾ നേരിടുന്നത്.
അപ്പോൾ പുഴയെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ് ഈ കല്ലാർ പുഴയുടെ തീരത്ത് താമസിക്കുന്ന എല്ലാവരും. അവരുടെ ദൈനംദിന ആവശ്യങ്ങൾക്കാണേലും കാർഷിക ആവശ്യങ്ങൾക്കാണേലും മറ്റ് എല്ലാ ആവശ്യങ്ങൾക്കും ഈ പുഴയിലെ ജലവും ഈ പുഴയുമായിട്ട് ബന്ധപ്പെട്ടാണ് അവർ ജീവിക്കുന്നത്. അപ്പം ഈ പുഴയിലെ ജലം ഇല്ലാതായതോടുകൂടി പലർക്കും കുടിവെള്ളത്തിനും മറ്റാവശ്യങ്ങൾക്കും വീട്ടാവശ്യങ്ങൾക്കുമൊക്കെ ജലം വില കൊടുത്ത് മേടിക്കേണ്ട അവസ്ഥയാണ്. ചുരുക്കം ചില ആൾക്കാർക്ക് മാത്രമേ ഈ മേഖലയിൽ കുഴൽക്കിണറും മറ്റ് ജലസേചന സംവിധാനങ്ങളും ഉള്ളൂ. ബാക്കി എല്ലാവരും കിണറോ അല്ലെങ്കിൽ പുഴയിലെ വെള്ളമോ ഉപയോഗിച്ചാണ് ജീവിക്കുന്നത്. അപ്പോൾ പുഴയിലെ വെള്ളം ഇല്ലാതായതോടുകൂടി മിക്ക കിണറുകളിലെയും വെള്ളവും ജലനിരപ്പും താഴ്ന്നു പോയിട്ടുണ്ട്. അപ്പം കിണറുകൾ വറ്റുന്നൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ കൂടുതൽ രൂക്ഷമാവും ഇവിടുത്തെ ജലക്ഷാമം. അപ്പം വെള്ളം പലരും വില കൊടുത്ത് വാങ്ങിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ തുടർന്ന് കഴിഞ്ഞാൽ പലർക്കും സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലേക്കും മറ്റു ബുദ്ധിമുട്ടുകളിലേക്കും പോകും. വേനൽ മഴ ഉടനെ കിട്ടിയില്ലെങ്കിൽ ജീവിതം ദുസ്സഹമാകുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
വേനൽ മഴ ലഭിച്ചില്ലെങ്കിൽ വൻ പ്രതിസന്ധിയായിരിക്കും മേഖലയിലുണ്ടാവുക. കല്ലാർ ഡാമിലും ജലനിരപ്പ് ഇല്ലാതായിട്ടുണ്ട്. വൈദ്യുതി ഉൽപാദനത്തെ ഇത്തവണത്തെ വേനൽ പ്രതിസന്ധിയാക്കുമെന്ന ആശങ്കയും വൈദ്യുതി വകുപ്പിനും ഉണ്ട്. News bureau, Udumbanchola.